സൂര്യ പറയുന്നുണ്ട്, മൊത്തത്തിൽ എനിക്കെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നു ഭാവന. പിന്നിൽ നിന്നും ആരോ ധൈര്യം കൊടുക്കാതെ സുനിൽ ശർമ്മ ഒരിക്കലും അവിടെ പിടിച്ചു നിൽക്കില്ല. ഒന്നെങ്കിൽ അത് മാനസയാകാം, അതല്ലെങ്കിൽ മാനസയുടെ അച്ഛനമ്മമാരാകാം. അപ്പോൾ ഭാവനയെ പറയുന്നത്, അക്കാര്യത്തിൽ എനിക്കും സംശയമുണ്ട് സൂര്യ. എന്തായാലും മാനസയാകാൻ വഴിയില്ല, അത് അജയനും ഭാര്യയാവാനാണ് സാധ്യത. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നത്, എനിക്ക് അവനെ നേരിട്ട് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്ന, അധികം ഒന്നും കാത്തിരിക്കേണ്ട സൂര്യ, സൂര്യയെ തിരിച്ചു കൊണ്ടാനുള്ള വഴികളൊക്കെ അങ്കിൾ നോക്കുന്നുണ്ട്. അക്കാര്യം ഇന്ന് എന്നോട് സൂചിപ്പിക്കുകയും ചെയ്തു. എന്തായാലും നമുക്ക് നോക്കാം, വരുന്നിടത്ത് വെച്ച് നോ കാണാം എന്നൊക്കെ പറഞ്ഞ് ഭാവന പറഞ്ഞ്, ഞാൻ എന്തായാലും അകത്തേക്ക് പോവുക സൂര്യ, അമ്മയൊന്ന് കാണണം, സഹോദരപുത്രിയുടെ കല്യാണത്തിന് പോകുന്ന വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയണം. ഇങ്ങനെ പറഞ്ഞ് ഭാവന അകത്തേക്ക് പോവാണ് കേട്ടോ. സൂര്യ വീണ്ടും ഓരോ കാര്യങ്ങൾ ആലോചിച്ച് പുറത്ത് തന്നെ നിൽപ്പാണ്. അങ്ങനെ സൂര്യ അകത്തേക്ക് പോകുന്നിടയ്ക്കാണ് കേട്ടോ ഗായത്രിയെ ശ്രദ്ധിക്കുന്നത്. അവരകത്തെ മറ്റേതോ ഒരു ലോകത്താണ് ബെഡിലിരിക്കുന്നേ ഉള്ളൂ. അന്ന് മോഹൻ വീട്ടിൽ വന്നതും അവിടെ ഉണ്ടായ സംസാരവും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗായത്രി. അപ്പോൾ ഭാവന അകത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഗായത്രിയുടെ തോളിൽ കൈവയ്ക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് കേട്ടോ ഗായത്രി സ്വപ്നത്തിൽ നിന്ന് തിരിച്ചു വരുന്നത്. എന്നിട്ട് ഭാവനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അമ്മ, അമ്മ ഇപ്പോഴും മോഹൻ മാമയെ വന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയാണോ? അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതേ മോളെ, എനിക്ക് എത്ര ആലോചിച്ചിട്ട് പിടി കിട്ടുന്നില്ല. നിന്റെ അച്ഛൻ മരിച്ചിട്ട് പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത ഇപ്പോൾ എന്തിനാണ് എന്നെയും എന്റെ മക്കളെയും തേടി വന്നിരിക്കുന്നത് എന്ന്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒരു മനുഷ്യർക്ക് എപ്പോഴാണ് മാറ്റങ്ങൾ വരുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അമ്മേ. പ്രായം കൂടുന്തോറുമല്ലേ ചിലരുടെ മനസ്സിൽ കുറ്റബോധം കൂടി വരുന്നത്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇല്ല മോളെ, നിങ്ങളുടെ അച്ഛൻ മരിച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ കരയുമ്പോഴും ഒരു സാന്ത്വന വാക്ക് പറയാൻ വരാത്ത ആരും ഇപ്പോൾ ബന്ധം പുതുക്കാൻ വരണ്ട. അത്രമാത്രം എന്നെ വേദനിപ്പിച്ചവരാണ് ഈ ഇളമയും മോനും. ഞാനും എൻ്റെ മക്കളും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും തിരക്കാത്ത ആരുമായിട്ട് ഇനി ഒരു സൗഹൃദവും വേണ്ട. കഴിഞ്ഞതെല്ലാം ഞാൻ എപ്പോഴോ മണ്ണിട്ട് മൂടിയതാണ്. ഇനി അതൊന്നും ചികഞ്ഞ് പുറത്തെടുക്കാനും എനിക്ക് താല്പര്യമില്ല. അവരായി അവരുടെ പാടായി എന്ന് പറഞ്ഞ് തലക്ക് കൈവച്ച് താഴേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അമ്മ, എൻ്റെ അഭിപ്രായത്തിൽ ആ കല്യാണത്തിന് ആരെങ്കിലും ഇവിടെ നിന്ന് പോകണമെന്നാണ്. ഇത് കേൾക്കുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, നീ അങ്ങനെയല്ലേ പറയൂ. വേണ്ട ഭാവന, വീണ്ടും സൗഹൃദം പുതുക്കാനും ബന്ധങ്ങൾ നിലനിർത്താനും ഈ അമ്മക്ക് താല്പര്യമില്ല. അവരായി അവരുടെ പാടായി, എന്നെയും എൻ്റെ മക്കളെയും ഉപദ്രവിക്കാതിരുന്നാൽ മതിയാ എന്ന് പറയാണ്ടവരെ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി അമ്മ ആലോചിച്ചൊരു തീരുമാനമെടുക്ക്. ഇത് കേൾക്കുമ്പോൾ ഗായത്രി പറയുന്നത്, ഇതിലൊന്നും ആലോചിക്കാനില്ല, ഇവരിൽ നിന്നും ആരും ആ വിവാഹത്തിന് പോകുന്നില്ല, അത്ര തന്നെ. ഞാൻ അനുഭവിച്ചതൊന്നും നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഞാൻ അനുഭവിച്ചതിന്റെ പകുതി പോലും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരിക്കലും തമ്മിൽ കാണരുത് എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഈ നാട്ടിലേക്ക് വന്നത്. ഇപ്പോൾ അവർ ഇവിടെയും എത്തിയിരിക്കുന്നു. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒന്നുമില്ലാതെ അമ്മ ഇങ്ങനെ പറയില്ല എന്നെനിക്കറിയാം. പക്ഷേ അമ്മ ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്ക്. ഇത് എൻ്റെ വാചകമല്ല, അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞെന്നേ ഉള്ളൂ. അമ്മ കിടന്നോളൂ, ഞാൻ പോവാണ്, ലൈറ്റ് ഓഫ് ചെയ്യാം എന്ന് പറഞ്ഞ് അവൾ ലൈറ്റ് ഓഫ് ചെയ്ത് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാനുവിനെ കേട്ടോ. അവൾ റൂമിലിരുന്ന് പഠിക്കുകയോ എഴുതുകയോ ചെയ്യുന്ന തിരക്കിലാണ്. ആ സമയത്താണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അതിൽ കാണിക്കുന്നത് ജയേഷ് എന്ന പേരാണ്. ആ നമ്പർ കണ്ടതും അവൾ ഉള്ളിൽ നാണത്തോടു കൂടി ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സന്തോഷപൂർവ്വം തന്നെ അവൾ ഫോൺ എടുക്കാൻ എന്നിട്ട് കട്ടിലേക്ക് അങ്ങ് കിടക്കുകയാണ്. പിന്നീട് ആ ജയേഷ് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് തുടങ്ങിയിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അവരും ഒത്തിരി സന്തോഷത്തിൽ തന്നെയായിരുന്നു. ഒരു കാര്യവുമില്ലാതെ ജയേഷ് വിളിക്കില്ല എന്നെനിക്കറിയാം, എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ് അവൾ. അപ്പുറത്തുനിന്ന് ജയേഷ് ചോദിക്കുന്നത്, എന്താ ഭാനു ഞാൻ ഈ സമയത്ത് വിളിച്ചത് ബുദ്ധിമുട്ടായോ? ഏയ് എന്ത് ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാനു. അപ്പോൾ തനിക്ക് എന്നെ വിശ്വാസമുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് തനിക്കറിയില്ലേ? അരിമലക്കുന്നിലെ മെഡിക്കൽ ക്യാമ്പിനെ തന്നെ സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ അവൾക്ക് ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. എന്തായാലും നിന്നെ സെലക്ട് ചെയ്തതല്ലേ, ഞങ്ങൾക്ക് ട്രീറ്റ് വേണം എന്നൊക്കെ അവ അവൻ ചോദിക്കുന്നു. ഇതിനിപ്പോ എന്തിനാ ട്രീറ്റ്, എനിക്ക് ജോലിയൊന്നും കിട്ടി ശമ്പളമൊന്നും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറയാണ്. അത് വേറെ, എങ്കിലും ഇത് വേറെ തന്നെയാണ്, ട്രീറ്റ് വേണം എന്നൊക്കെ പറഞ്ഞ് പിന്നീട് അവർ ഒരുപാട് നേരം സംസാരിക്കാൻ കേട്ടോ, വളരെ സന്തോഷത്തിൽ തന്നെ. പിന്നീട് കാണിക്കുന്നത് ജയയും ദേവനെയാണ് കേട്ടോ. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സുനിലിന്റെ ശല്യത്തെക്കുറിച്ച് ആ ആശങ്കപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ ജയ. ജയ പറയുന്നുണ്ട്, ഭാവന ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ എനിക്കൊരു ധൈര്യമായിരുന്നു, അവൾ പോയപ്പോൾ ഇപ്പോൾ ഒറ്റപ്പെട്ട പോലെ ഫീൽ ചെയ്യുകയാണ്, അവന് എവിടെ തിരിഞ്ഞാലും അവന്റെ മുഖമാണ് കാണുന്നത്, എനിക്കാകെ ദേഷ്യം വരികയാണ് എന്നൊക്കെ പറയാണ്. ദേവേട്ടന് ഭാവനയെ വിളിച്ച സമയത്ത് എന്തുകൊണ്ട് സൂര്യയും കൂടി വിളിച്ചേണ്ട, അവർ നമ്മുടെ മകനല്ലേ, അല്പമൊക്കെ വിട്ടുവീഴ്ച അച്ഛനുമാകും, ഒന്നുമില്ലെങ്കിൽ ദേവേട്ടന്റെ അതേ സ്വഭാവമല്ലേ അവനും കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ദേവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ എന്താണ് എന്നോട് ചോദിക്കാത്തത് എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയായിരുന്നു ജയെ. അങ്ങനെ ദേവൻ പറയുന്നുണ്ട്, ആ എന്തായാലും ഞാൻ നാളെ ഒന്ന് അവിടെ വരെ പോകുന്നുണ്ട്, വേണമെങ്കിൽ അവന്റെ കാല് പിടിക്കാം, അല്ലാതെ ഇപ്പോൾ അവൻ വാശിയിൽ നിൽക്കുമ്പോൾ എനിക്കൊന്നും ചെയ്യാനാവില്ലല്ലോ. പിന്നെ അവർ ഇവിടെ ഉണ്ടെങ്കിലേ ഇനി സുനിലിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ. അല്ലെങ്കിൽ ഭാവനയെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചില്ല, അവൾ എന്തുകൊണ്ട് ഒരു വിരോധം കാണിക്കാതെ പെട്ടെന്ന് ഓടി വന്നു, പക്ഷെ സൂര്യ അങ്ങനെയല്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഭാവന പിന്നെ ഒന്നും മനസ്സിൽ വെച്ച് പെരുമാറുന്ന ആളല്ല ദേവേട്ട, അതുകൊണ്ടാണ് അവൾ ഓടി വന്നത്. എന്തായാലും ദേവേട്ടൻ സൂര്യ തിരികെ വിളിക്കാമെന്ന് സമ്മതിച്ചല്ലോ, അത് തന്നെ എനിക്ക് മതി, ബാക്കിയെല്ലാം സുനിലിന്റെ കാര്യത്തിൽ അവർ വന്നിട്ട് തീരുമാനമെടുക്കണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ജയ സൂര്യ വരും എന്ന പ്രതീക്ഷിച്ച് സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഓർത്തു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുനിൽ ശർമ്മ ഓരോന്ന് ആലോചിച്ചിട്ട് സിറ്റൗട്ടിലെ സ്റ്റെപ്പിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മാനസ അവിടേക്ക് വരുന്നത്. എന്താ സുനിൽ, നീ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെ തീരുമാനിച്ചു അല്ലേ എന്ന് ചോദിക്കുകയാണ് അവൾ. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല മാനസ, നീ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനേ ഞാൻ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പോൾ മാനസ ദേഷ്യത്തോട് ചോദിക്കുന്നത്, പിന്നെന്താ നീ ഇവിടെ ഇരുന്ന് പോകാത്തത്, എനിക്ക് പറയാണ്ടതെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞതല്ലേ. ഇങ്ങനെ അവർ സംസാരിക്കുമ്പോഴാട്ടോ ദേവൻ അവിടേക്ക് വരുന്നത്. ജനലിന്റെ തൊട്ടടുത്തിരുന്ന് ദേവൻ ഇവരുടെ സംസാരമെല്ലാം ശ്രദ്ധിക്കുകയാണ്. സുനിൽ പറയുന്നുണ്ട്, നീ പറയുന്നതൊന്നും പൂർണ്ണമായിട്ട് ഞാനങ്ങ് വിശ്വസിച്ചിട്ടില്ല മാനസ, കാരണം തനിക്ക് എന്നെ എവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, അതിനുവേണ്ടി താൻ പറയുന്ന നുണക്കഥകളുമായിട്ട് ഞാൻ വിശ്വസിക്കൂ. അപ്പോൾ മാനസ പറയുന്നത്, ഞാൻ ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ല സുനി. അപ്പോൾ തന്റെ വയറ്റിലുള്ള കുഞ്ഞ് നമ്മളുടേതല്ല എന്ന് നീ പറഞ്ഞതോ എന്ന് ചോദിക്കേണ്ട സുനി. അത് ഞാൻ കള്ളമല്ല പറഞ്ഞത്, അത് നമ്മുടെ കുഞ്ഞല്ല, അത് സൂര്യയുടെ ഭാവനയുടെ കുഞ്ഞാണ് എന്ന് പറഞ്ഞിട്ട് അന്ന് അവൾ അങ്ങനെ ചെയ്യേണ്ട സാഹചര്യങ്ങളെല്ലാം വിവരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം പറഞ്ഞതിന് ശേഷം അവൾ പറയുന്നത്, ഇതാണ് സത്യം, ഇത് തനിക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കുക. അപ്പോൾ എല്ലാം കേട്ടു നിൽക്കുന്ന സുനിൽ പറയാണ്, ഇതെനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, കാരണം എന്നെ മനസ്സിലാക്കുകയും ഞാൻ സ്നേഹിച്ച മാനസ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ മാനസ പറയണ്ടേ, എന്നാൽ ആ പഴയ മനസ്സ് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, ഇത് പുതിയ മാനസയാണ്. ദേ സുനിലെ, ഈ വീട്ടിലവർ ഓരോരുത്തരും ഓരോ പ്രശ്നത്തിന്റെ നടുവിലാണ്, അതിനിടയിൽ നീയായിട്ട് ഇനി വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ നോക്ക് എന്ന് പറയാൻ കേട്ടോ. നാളെ രാവിലെ തന്നെ നീ ഈ വീട് വിട്ട് പോകണം എന്ന് പറയാൻ. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, മാനസ ഇല്ല, നീ ഇല്ലാതെ ഞാൻ ഇവിടം വിട്ടു പോകില്ല എന്ന് തന്നെ അവൻ ഉറച്ചു പറയാൻ. അവസാനം മാനസ സഹിക്കെട്ടുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. എല്ലാം കേട്ടു നിൽക്കുന്ന ദേവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവർക്കിടയിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്, എന്തായാലും ഒരു തീരുമാനം ഉടൻ ഉണ്ടാക്കിയേ പറ്റൂ എന്ന് മനസ്സിൽ ആലോചിച്ച് നിൽക്കുകയാണ് ട്ടോ അവിടെ. പിന്നീട് കാണിക്കുന്ന അടുത്ത ദിവസം രാവിലെയാണ്. ഭാവനയുടെ വീട്ടിൽ ഒരു കാർ വന്ന് നിൽക്കുകയാണ് കേട്ടോ. കാറിന്റെ ഹോണടി കേട്ട് ഭാവന മുറ്റത്തേക്ക് ഇറങ്ങി നോക്കുന്നുണ്ട്. അത് മറ്റാരുമായിരുന്നില്ല കേട്ടോ, ദേവനാണ്. ദേവനെ കണ്ടതും ഭാവന സന്തോഷം കൊണ്ട് അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്കിൾ, അങ്കിൾ പറഞ്ഞതുപോലെ തന്നെ രാവിലെ എത്തിയല്ലോ, സൂര്യ എവിടെയാണ് മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ ദാ അങ്കിൾ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്, വാ അകത്തേക്ക് വാ എന്ന് പറയുന്നുണ്ട്. ഇല്ല മോളെ, ഞാൻ അകത്തേക്ക് വരുന്നില്ല, സൂര്യ എന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കുക, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. ഞാനും സൂര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവിടെ സേതുവിനോ മായക്കും ആർക്കും അറിയില്ലല്ലോ എന്താണ് യഥാർത്ഥ കാരണമെന്ന്. അതുകൊണ്ട് ഞാൻ ഈ അവസ്ഥയിൽ അങ്ങോട്ടേക്ക് വരുന്നത് ശരിയല്ല, എന്തായാലും പുറത്തുനിന്ന് സംസാരിക്കാം, എന്നിട്ട് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഇവിടെ വെച്ച് സംസാരിച്ച് തീർത്തു എന്നവർ വിചാരിച്ചോട്ടെ. അങ്ങനെ അല്പസമയം കഴിഞ്ഞ് സൂര്യൻ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ അച്ഛൻ എത്തിയോ? അച്ഛൻ വരുമെന്ന് ഭാവന പറഞ്ഞിരുന്നു. ഇനി എന്താണ് അച്ഛാ അടുത്ത പ്ലാൻ എന്ന് ചോദിക്കേണ്ട സൂര്യ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എന്ത് പ്ലാൻ? ഞാൻ നിന്റെ അമ്മയോട് ഇന്നലെ രാത്രി സൂചിപ്പിച്ചതാണ് നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ഞാൻ തന്നെ നിന്റെ കാല് പിടിക്കാൻ വന്നിരിക്കുകയാണെന്ന്. അത് കേട്ടപ്പോൾ അവൾക്കും സന്തോഷമായിട്ടുണ്ട്. എങ്കിലും നമ്മൾ അത്ര നല്ല രീതിയിൽ അങ്ങ് അവിടെ നിന്നും പെരുമാറി പോകണ്ട, അല്പമൊക്കെ അഭിനയവും ആകാം എന്നൊക്കെ അവർ പ്ലാൻ ചെയ്യാൻ കേട്ടോ. അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, അതെ അച്ഛാ, എങ്ങനെയെങ്കിലും ആ സുനിലിനെ അവിടെ നിന്നും ഒഴിവാക്കണം, അതിനുവേണ്ടി ഞാൻ അവിടെ എത്തിയേ തീരൂ. എനിക്കും ഇവിടെ നിന്നിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ അതിലൊന്നും ഇടപെടാഞ്ഞിട്ട്. എന്തായാലും അച്ഛൻ എന്നെ തിരികെ വിളിച്ച സന്തോഷത്തിൽ ഞാൻ അവിടെ വന്ന് അവനുള്ള ബാക്കി പണികൾ കൊടുത്തേക്കാം എന്ന് പറയാണ്. ഇന്നലെ രാത്രിയിലും മാനസ അവനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് എങ്ങനെയെങ്കിലും സുനിലിനെ അവിടെ നിന്ന് ഒഴിവാക്കണമെന്നായിരുന്നു. പക്ഷെ സുനിൽ മാനസില്ലാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവർ തമ്മിൽ സംസാരം കുറെ സമയം ഞാൻ നോക്കി നിന്നു. എന്തൊക്കെയോ ദുരൂഹതകൾ അവർക്കിടയിലുണ്ട് മോനെ, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതെന്താണെന്ന് ഒട്ടും വ്യക്തവുമല്ല. സുനിൽ അവളെ വിടാതെ അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ കാരണമുണ്ട്. ഇനി ഒരു പക്ഷേ അവൾ നമ്മളെ ചതിക്കുകയായിരിക്കുമോ? ഇത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, ഏയ് അങ്കിൾ, അങ്ങനെ ഒരിക്കലുമില്ല, അവൾ ആ പഴയ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അങ്ങനെ പറയാൻ പറ്റില്ല മോളെ, മാനസ കാരണം ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അവൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്ന ആ ഉപകാരം ഇപ്പോൾ ഉപദ്രവമായി മാറിയിരിക്കുകയാണ്. അവരുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ വരെ എനിക്ക് സംശയമുണ്ട്. സുനിൽ അവന്റെ കുഞ്ഞാണെന്ന് തന്നെ ഉറപ്പിച്ച് പറയുന്നു. എന്നാൽ മാനസയാകട്ടെ അത് നിങ്ങളുടെ കുഞ്ഞാണെന്ന്. അതിനുള്ള ഒരു ഉത്തരം കിട്ടണമെങ്കിൽ അവളുടെ ഡെലിവറി വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും മോൻ വാ, നമുക്കിപ്പോൾ തന്നെ വീട്ടിലേക്ക് മടങ്ങാം. ശരി അച്ഛാ, ഞാൻ എൻ്റെ സാധനങ്ങൾ എടുക്കട്ടെ എന്ന് പറഞ്ഞ് സൂര്യ അകത്തേക്ക് പോവാണ്. പിന്നീട് ബാഗും മറ്റുമായിട്ട് അവർ വന്ന് വണ്ടിയിൽ കയറുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും യാത്ര പറഞ്ഞ് സൂര്യ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദേവൻ സൂര്യയുമൊത്ത് അവരുടെ വീട്ടിൽ തിരിച്ചെത്തുകയാണ് കേട്ടോ. അതേസമയം അകത്താകട്ടെ സുനിൽ ഹാളിലെ ഒരു ചെയറിൽ കാലും കയറ്റിയിരുന്ന് ഫോണിൽ ആരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ സൂര്യ സുനിൽ എവിടെയാണെന്ന് അന്വേഷിച്ച് നേരെ അകത്തേക്ക് കയറി വരികയാണ്. അവിടെ വീട്ടിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കൺമുൻപിൽ കാണുന്ന സുനിലിനെ കണ്ടതും സൂര്യക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. എടാ എന്ന് പറഞ്ഞ് അവന്റെ കോളർ പിടിച്ച് അവിടെ നിന്നും എഴുന്നേൽപ്പിക്കുകയാണ്.
ആരാ ആരാ എന്ന രീതിയിൽ സുനിൽ തിരിഞ്ഞു നോക്കാണ്ട്, ഓഹോ സൂര്യായിരുന്നോ, നീ ഇവിടെ തിരിച്ചെത്തിയോ എന്ന് ചോദിക്കുകയാണ്. അതേടാ, എൻ്റെ വീട്ടിൽ കയറി നീ അങ്ങ് വിലസാമെന്ന് വിചാരിച്ചോ, ഞാനില്ലാത്ത തക്കം നോക്കി ഇവിടെ നീ അങ്ങ് കഴിയാമെന്ന് വിചാരിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സുനിൽ പറയുന്നത്, അയ്യോ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല, ഞാൻ എൻ്റെ പ്രിയതമയെ തേടി ഇങ്ങോട്ടേക്ക് വന്നതാണ്. അവൾ ഈ വീട്ടിൽ നിൽക്കുന്ന സ്ഥിതിക്ക് ഞാനും അവളുടെ കൂടെ ഇവിടെ നിൽക്കുന്നു, അവളില്ലാതെ എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ഏതാണ് നിന്റെ പ്രിയതമ, മാനസയോ? എന്നിട്ട് അവൾ അങ്ങനെയൊന്നുമല്ലല്ലോ പറയുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ജയം മാനസും മുകളിൽ നിന്നും ഇറങ്ങി വരികയാണ്. അതേസമയം തന്നെ ആ ജയനും ഭാര്യയും മറ്റു റൂമിൽ നിന്നും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇവിടുത്തെ ബഹളം കേട്ട് ആകെ ഞെട്ടുകയാണ്. ജയ ആകട്ടെ സൂര്യയെ കണ്ട സന്തോഷം അവരുടെ മുഖത്ത് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാവന വന്നിട്ട്, ഏ സൂര്യ വിട്, വെറുതെ ഓരോ പ്രശ്നമുണ്ടാക്കല്ലേ, നമുക്ക് കാര്യങ്ങൾ സംസാരിച്ച് തീരുമാനിക്കാം എന്ന് പറയാം കേട്ടോ. സുനിൽ പറയുന്നത്, ഭാവന എന്ത് സംസാരിക്കാൻ, എനിക്ക് സംസാരിക്കാനതെല്ലാം ഞങ്ങളോട് നേരത്തെ പറഞ്ഞതല്ലേ. മാനസ എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഈ നിമിഷം ഇവിടെ നിന്നും ഇറങ്ങാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ അവളതിന് തയ്യാറല്ല, അതുകൊണ്ട് എനിക്ക് ഇവിടെ നിൽക്കേണ്ടി വന്നു എന്ന് പറയാം കേട്ടോ. എന്താ മാനസ ഇവൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് ചോദിക്കാൻ കേട്ടോ സൂര്യ മാനസയോട്. മാനസ പറഞ്ഞു, എനിക്കറിയില്ല സൂര്യ, ഇവൻ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. ഞാനും ആവുന്നത്ര ശ്രമിച്ചത് അവനെ ഇവിടെ നിന്നും ഒഴിവാക്കാൻ, പക്ഷെ അവൻ പോകുന്നില്ല. ഇത് കേൾക്കുമ്പോൾ സുനിൽ മാനസയോട് ചോദിക്കുകയാണ്, ഞാൻ പറയുന്നത് കള്ളമാണെന്ന് നീ എങ്ങനെ ഉറച്ചു പറയുന്നു? തന്റെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടല്ലോ, അവരുടെ തലയിൽ തൊട്ട് തനിക്ക് സത്യം പറയാൻ പറ്റുമോ ഞാൻ പറയുന്നതെല്ലാം കള്ളമാണെന്ന്? ഞാനും താനുമായിട്ട് ഒരു ബന്ധവും ഇല്ലായിരുന്നെന്ന് തനിക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മാനസ ആകെ ഷോക്കാവാണ് കേട്ടോ. ഇല്ല, അവൾക്ക് പറയാൻ സാധിക്കില്ല, കാരണം അവളുടെ വയറ്റിൽ വളരുന്നത് എൻ്റെ കുഞ്ഞാണ്, അവൾ നിങ്ങളെ എല്ലാവരെയും പറ്റിക്കാൻ സൂര്യ എന്ന് പറയാൻ കേട്ടോ വീണ്ടും സുനിലെ. ഇത് കേട്ട് എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്.